എരുവ വടക്ക് അമ്മൻകോവിൽ ദേവീക്ഷേത്രത്തിലെ പത്താമത് ദേവീ ഭാഗവത നവാഹ ജ്ഞാനയജ്ഞവും കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനവും പത്തൊമ്പത് വരെ നടക്കും. കായംകുളം ശ്രീരാമകൃഷ്ണ ആശ്രമ മഠാധിപതി സ്വാമി തത്പുരുഷാനന്ദ ഭദ്രദീപ പ്രോജ്വലനം നിർവഹിച്ചു.
കായംകുളം എരുവ വടക്ക് അമ്മൻകോവിൽ ദേവീക്ഷേത്രത്തിലെ പത്താമത് ദേവീഭാഗവത നവാഹയജ്ഞവും കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനവും പത്തൊൻപതാം തീയതി വരെ നടത്തും. പത്തിന് വൈകിട്ട് ആറ് മണിക്ക് കായംകുളം ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി തത്പുരുഷാനന്ദ ദീപപ്രോജ്വലനം നിർവഹിച്ചു. കീരിക്കാട് പുരുഷോത്തമ പണിക്കർക്ക് ഏഴാമത് അമ്മൻകോവിൽ പുരസ്കാരം നൽകി.
ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന നവാഹയജ്ഞത്തിലെ ഈ ഭദ്രദീപം കൊളുത്തി ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതിൽ സംഘാടകരോട് വളരെ കൃതജ്ഞതയുണ്ട്. അമ്മയുടെ തിരുസന്നിധിയിൽ വരിക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ഭാഗ്യം വേണ്ട ഒന്നാണ്. നിങ്ങളെല്ലാവരും ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നവരും അതുപോലെ അമ്മയെ ഭക്തിപൂർവം, ദേവിയെ, ഭഗവതിയെ ഭക്തിപൂർവം ആരാധിക്കുന്നവരും ആണല്ലോ. ഈ ഭക്തിഭാവത്തെ ഉയർത്തിയെടുക്കാനും ഉണർത്തിയെടുക്കാനും വളരെ ആവശ്യമുള്ളതാണ് ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വരുന്നതും ഇവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിലും അതുപോലെ നാമം ജപിക്കുന്നതിലും എല്ലാം വ്യാപൃതരായി ഈ ക്ഷേത്ര ചൈതന്യം ഉയർന്ന് ഈ സ്ഥലത്തെ, അതായത് ഈ നാടിനെ അനുഗ്രഹിക്കാൻ വേണ്ടി അമ്മയുടെ ചൈതന്യത്തെ ഇവിടെ ദൃഢീകരിക്കുകയാണ് നാം നമ്മുടെ ആത്മീയ പ്രവർത്തനം കൊണ്ടും ആധ്യാത്മികമായിട്ടുള്ള ഈ പ്രവർത്തനം കൊണ്ട് സാധിച്ചെടുക്കുന്നത്. ക്ഷേത്രമില്ലാത്ത സ്ഥലത്ത്, അതായത് കോവിലില്ലാത്ത സ്ഥലത്ത് താമസിക്കരുത് എന്നൊരു കവി പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിനോടനുബന്ധിച്ചാണ് അവരുടെ സംസ്കാരങ്ങളും ഉയർച്ചയും വളർന്ന് പന്തലിച്ച് നാടിനുതകുന്ന രീതിയിൽ വളരുന്നത്. സമൂഹത്തിൻ്റെയും ഉയർച്ചയ്ക്ക് ക്ഷേത്രം ആവശ്യമാണ്. സമൂഹത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ സ്വഭാവത്തിൻ്റെ രൂപീകരണത്തിനും ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്കും.
വിദ്യാഭ്യാസ അവാർഡ് ദാനം, അനുമോദനം എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. പുതിയവിള രഘുനാഥ് പോറ്റിയാണ് യജ്ഞാചാര്യൻ. നവാഹയജ്ഞത്തിന്റെ വിവിധ ദിവസങ്ങളിൽ ഗായത്രി ഹോമം, സർവൈശ്വര്യ പൂജ, വിദ്യാഗോപാലാർച്ചന, നാരങ്ങാ വിളക്ക്, പാർവതി പരിണയം, കുമാരി പൂജ, സപ്ത മാതൃപൂജ, പുരാണ പ്രശ്നോത്തരി എന്നിവ നടക്കും. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികം മെയ് ഇരുപതിന് തിങ്കളാഴ്ച നടക്കും. ക്ഷേത്രതന്ത്രി നീലകണ്ഠൻ പോറ്റി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സുരേഷ് പുത്തൻകണ്ടത്തിൽ, സെക്രട്ടറി അനിൽകുമാർ കല്ലുമൂട്ടിൽ, വൈസ് പ്രസിഡന്റ് ബാബു കടവിൽ, സുദേശൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു.
അമ്മൻകാവിൽ ദേവിയുടെ തിരുനടയിൽ നടത്തപ്പെടുന്ന ശ്രീമദ് ഭാഗവത നവാഹ ജ്ഞാനയജ്ഞത്തിന്റെ.
C D net news, Kayamkulam.